ഇത്ര നാൾ നിന്നു. നമ്മളുണ്ടാക്കിയ പാലം ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് പൊളിഞ്ഞു പോകും ഗൈസ്. അതിന്റെ കാരണം ആർക്കെങ്കിലും അറിയാവുന്നേ കമന്റ് ചെയ്തേക്കണേ.
ഹലോ ഗൈസ്, kuttikurumbanabhinav പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ബ്രിട്ടീഷ് പാലത്തിന്റെ അടുത്തോട്ട് പോകുന്ന വഴിയിലാണ് ഗൈസ്. വർഷങ്ങൾക്ക് മുമ്പേ പണിഞ്ഞ പാലമാണ് ഗൈസ്. പാലക്കാട്, Kerala ത്തിലെ പാലക്കാട് ജില്ലയിലെ ബ്രിട്ടീഷ് പാലമാണ് ഗൈസ്. അത് നമുക്കതിനെ കാണാം. നമുക്ക് ഗൈസിനെ കാണിച്ചു തരാം, വരൂ.
ഗൈസ്, നമ്മളിപ്പം എന്തായിരുന്നു ഒരു എന്താണ് കടയിൽ കയറി ഫുഡ് കഴിച്ചപ്പോൾ നമ്മൾ ഇവിടെ എവിടൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇവിടെ ഒരു ബ്രിട്ടീഷ് പാലം ഉണ്ടെന്ന്. നമ്മൾ ആ ബ്രിട്ടീഷ് പാലം കൂടെ കണ്ടിട്ട് നമുക്ക് നേരെ ഇടയ്ക്ക് പിടിക്കാം ഗൈസ്. നമുക്ക് ഇവിടുന്ന് നേരെ നമുക്ക് വലത്തോട്ട് പോയിട്ട് നമുക്ക് നേരെ ബ്രിട്ടീഷ് പാലം ചെന്ന് കയറണം. ബ്രിട്ടീഷ് പാലത്തിൽ ചെന്ന് കയറണം. ബ്രിട്ടീഷ് പാലത്തിലെ കാഴ്ചകളും ഗൈസിനും കാണാം, ഗൈസും കാണാം, എനിക്കും കാണാം, നമുക്ക് രണ്ടു പേർക്കും കാണാം, നമുക്ക് എല്ലാവർക്കും കാണാം. ഗൈസ്, നമ്മൾ ബ്രിട്ടീഷ് പാലത്തിന്റെ അടുത്ത് എത്താറായിരിക്കുന്നു. നമുക്ക് ഇനി ഇച്ചിരി പോയ ബ്രിട്ടീഷ് പാലമാണ്. നമ്മൾ നേരെ ബ്രിട്ടീഷ് പാലത്തിൽ ചെന്ന് നമ്മൾ വണ്ടി ഓട്ടിക്കാൻ പോവുകയാണ്. നമ്മൾ നേരെ മണ്ടേ കൂടെ പോവാം, താഴെ കൂടെ പോവാം. നമ്മൾ താഴെ കൂടെ പോകുന്നു, ചിലര് മണ്ടേ കൂടെ പോകുന്നു. അതൊരു വലിയ വ്യത്യാസമൊന്നുമില്ല. ആണ്ടേ, ഇത് ബ്രിട്ടീഷ് പാലത്തിൽ വരുന്നതെന്ന് തോന്നുന്നു ഗൈസ്. ആണ്ട് ഈ വെള്ളമൊക്കെ ആണ്, എനിക്കറിയാം ഗൈസ്. അല്ലെങ്കിൽ നമ്മുടെ കറക്റ്റ് ആയിട്ട് അങ്ങനെ അങ്ങനെ കയറി വരും. നമ്മൾ കറക്റ്റ് ബ്രിട്ടീഷ് പാലത്തിൽ കയറിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് താഴോട്ട് പോകാനുള്ള വഴിയായിരുന്നു, പക്ഷെ അത് ഫുള്ളും കാട്ടുപിടിച്ചു. നമ്മൾ നമ്മുടെ ബ്രിട്ടീഷ് പാലത്തിൽ എത്തി ഗൈസ്. ഗൈസ് നോണ്ട, നമ്മളിപ്പം ബ്രിട്ടീഷ് പാലത്തിൽ നമ്മളെ വണ്ടി കയറാൻ പറ്റുന്ന ബ്രിട്ടീഷ് പാലത്തിലാണ് ഗൈസ് നമ്മളിപ്പം നിൽക്കുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ താണ്ടെ ഫ്രണ്ടിക്ക് നിൽക്കുന്നത് താണ്ട അവിടുന്ന് വലിയ വണ്ടി വരുന്നുണ്ട്. നമുക്ക് വലിയ ടിപ്പറൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങ് ഇച്ചിരി ബാക്ക് എടുത്ത് കൊടുക്കാം. നമ്മളവിടെ പോട്ടെ പോട്ടെ പോട്ടെ, റൈസ് റൈസ് ഗൈസ്. നമ്മുടെ ഫ്രണ്ട് ലോറിയൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ റിവേഴ്സ് എടുക്കുന്ന കൊടുക്കുന്നത്. ലോറി റിവേഴ്സ് എടുക്കാൻ വന്നാൽ കുറെ നേരം എടുക്കും ഗൈസ്. അതുകൊണ്ടാണ് ലോറി താണ്ടല്ലോ ഒന്ന് ലോറി കയറിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞങ്ങൾ ലോറിയെ കയറ്റി വിട്ടു. എന്നിട്ട് ഞങ്ങൾ കയറി പോവുകയാണ്. നമ്മുടെ സൈഡിലൊക്കെ കുറെ പേരൊക്കെ നിപ്പുണ്ട്. ഇവിടെയൊക്കെ കുറെ ബൈക്കൊക്കെ ഇരിപ്പുണ്ട് ഗൈസ്. നമ്മൾ ഈ ബൈക്കെല്ലാം കടന്ന് നേരെ ബ്രിട്ടീഷ് പാലം പിടിച്ചു. നമ്മളിപ്പം ബ്രിട്ടീഷ് പാലത്തിന്റെ മേൽ കൂടാണ് ഗൈസ് നമ്മളിപ്പം വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് പാലത്തിന്റെ സൈഡിലുള്ള വെള്ളമൊക്കെ തിള തിളാന്ന് ചൂടായി കിടക്കുന്ന വെള്ളമാണ്. അതിനകത്ത് ആരെങ്കിലും ഇപ്പം വീണാൽ നമ്മൾ ചൂട് വെള്ളത്തിൽ വീഴുന്ന അവസ്ഥയായിരിക്കും. അതുപോലെ നിങ്ങൾ ആലോചിക്കണം, എന്നിട്ടേ വെള്ളത്തിൽ ഇറങ്ങാവുള്ളൂ.
Hey, swing those hips around. Can't stop, won't back down. My ladies, short, tall, thin or wide.
ഈ ബ്രിട്ടീഷ് പാലത്തിൽ ഇപ്പം വെള്ളമില്ലാത്തോണ്ടാണ് ഗൈസ് ഇങ്ങനെ. വെള്ളം ഉണ്ടായിരുന്നെ കിടിലമായിരിക്കും നമ്മുടെ എന്തായിരുന്നു. ഇത് ഉണക്ക സമയമില്ലേ.
ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ബ്രിട്ടീഷ് പാലത്തിലാണ് ഗൈസ്. നമുക്ക് ഇച്ചിരി ഇങ്ങോട്ട് പോയി നമ്മുടെ ബ്രിട്ടീഷ് പാലം എല്ലാം കാണാൻ വരും ഗൈസ്. ബ്രിട്ടീഷുകാരുണ്ടാക്കി പാലത്ത് ഇതാണ് ഗൈസ് ബ്രിട്ടീഷ് പാലം. അവരെന്തെങ്കിലും പേരിട്ടിട്ടുണ്ടായിരിക്കുക. പിന്നെ ഭാരപരിധിയാണ് ഗൈസ്. നമ്മുടെ 12,600 മുതൽ 12,800 വരെ ഇതിന് ഭാരപരിധി താങ്ങാനുള്ള ശക്തിയുള്ള ഗൈസ്. ഇവിടെ ഇതിന്റെ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കാണാം. ഇവിടെ ഒരു മുന്നറിയിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹെവി വാഹനങ്ങൾ വേണ്ടി നമ്മുടെ ലോറികളൊന്നും ഇതിനകത്ത് കയറില്ലെന്ന്. ടിപ്പറൊക്കെ കയറാൻ ലോറി. ഗൈസ്, നമ്മൾ ഇന്നലെ ബ്രിട്ടീഷ് പാലത്തിൽ വന്നായിരുന്നു ഗൈസ്. നമ്മൾ ഇന്നലെ വന്നപ്പോൾ സന്ധ്യയായി പോയായിരുന്നു. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല ഒരുവിധം വെട്ടമൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ വെട്ടമെല്ലാം പോയി. അത് എന്ത് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്ത ഗൈസൊക്കെ എങ്ങനെയാണ് ഗൈസ് കാണുന്നത്. നമുക്ക് ചെന്ന് വീണ്ടും നമുക്ക് എടുക്കാൻ വരും. ഇത് വണ്ടി കയറി വരുന്ന പാലമാണ്. അതുകൊണ്ട് അപ്പുറത്ത് നമുക്ക് നടക്കാനുള്ള പാലമൊക്കെ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് ഇവിടെ താഴോട്ടൊക്കെ കനാലൊക്കെയാണ്. കനാലിലോട്ട് ഇറങ്ങി പോകാനുള്ള വഴിയൊക്കെ.
ആ ബ്രിട്ടീഷ് പാലത്തിലോട്ട് പോകാം. ഇവിടെ കനാലിൽ വെള്ളമൊന്നുമില്ല ഗൈസ്, അതുകൊണ്ടാണ് ഇവിടെ ഒന്നും കാണാൻ കൊള്ളാത്തത്. കനാലിൽ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോ ബ്രിട്ടീഷ് പാലത്തിന്റെ സൈഡിൽ കൂടെയും വെള്ളം പോകുമായിരുന്നു ഗൈസ്. അത് ഞാനിപ്പം കാണിച്ചു തരാം ഇതിലേ കൂടെ വെള്ളം പോകുന്നത്. നമുക്ക് ഇച്ചിരി അങ്ങോട്ട് നടന്ന് കയറി പോകണം. നമ്മൾ കട്ടർ പോകുന്നുണ്ട് ഇവിടൊക്കെ ഒരേ നിന്നു. നമ്മളിപ്പോ നാണ്ടേ ഈ റോഡിൽ കൂടെ നടന്ന് പോവുകയാണ്. നമ്മളെ ഈ നാണ്ടേ ഈ റോഡിലൂടെയാണ് നമ്മൾ വണ്ടിയൊക്കെ ഓടിച്ചോണ്ട് വരുന്നത്. പക്ഷെ നമ്മള് അപ്പുറത്തെ വഴി കൂടെ നമുക്ക് നടക്കാനുള്ള സ്പേസും ഇപ്പുറത്തെ വഴി കൂടെ വണ്ടി ഓടിക്കാനുള്ള സ്പേസും. ബ്രിട്ടീഷുകാർക്ക് ബുദ്ധിയുണ്ട് ഗൈസ്. നമ്മൾ പോവാണ്, നമുക്ക് നടക്കാനുള്ള പാതയിലോട്ട് പോകാം. വരൂ. കണ്ടേ, ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ആ കനാലി വെള്ളം തുറന്നു വിട്ടാ നോണ്ട ഇവിടുന്ന് തുടങ്ങി നോണ്ട അങ്ങ് വരെ ആ വെള്ളം ചെല്ലും ഗൈസ്. പക്ഷെ കനാലി വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നാണ്ട ഇവിടെ നല്ല അതിലേ കൂടി ഇങ്ങനെ ഒഴുകി വന്ന് ഇതിലേ കൂടെ കയറി ഇങ്ങനായി നേരെ അങ്ങ് പോകും ഗൈസ്. നമുക്ക് നടപ്പാതയിലോട്ട് അങ്ങോട്ട് പോകാം. വണ്ടി വരുന്ന പാതയിലൂടെ നമുക്ക് തിരിച്ചു വരാം. വരൂ. വണ്ടി ഈ പട്ടിയൊക്കെ നോക്കൂ ഗൈസ്, പുള്ളിപ്പുലിയുടെ കണക്കുള്ള കളറിലുള്ള പട്ടിയായിരുന്നു ഗൈസ്. അതിപ്പോ നമ്മളെ കണ്ട് ഓടിപ്പോയി, അതിന് പേടിയായി ഗൈസ്. ഇതിന് പേടിയൊന്നുമില്ല ഗൈസ്. ഗൈസ് നമ്മൾ പോവുകയാണ് ഗൈസ്. ഞാനാണത് പേടിച്ചു പോയത്. നമുക്ക് നേരെ ബ്രിട്ടീഷ് പാലത്തിലും കൂടെ നമുക്ക് നടന്നു പോകാം. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലം ഇത്ര നാളെ നിന്നു. നമ്മളുണ്ടാക്കിയ പാലം ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് പൊളിഞ്ഞു പോകും ഗൈസ്. അതിന്റെ കാരണം ആർക്കെങ്കിലും അറിയാവുന്നേ കമന്റ് ചെയ്തേക്കണേ. നമുക്ക് പോകാം നമ്മുടെ ബ്രിട്ടീഷ് പാലത്തിലൂടെ. അതെ, ഇതിലേ കൂടെ തന്നെ ബ്രിട്ടീഷ് പാലത്തിൽ കുറച്ച് വെള്ളമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഫുള്ളും വെള്ളം കയറുന്ന സ്ഥലമാണ് ഗൈസ്. പക്ഷെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് വെള്ളം കയറത്തില്ല. അതുകൊണ്ട് ഇവിടെ മൊത്തം വെള്ളം കയറി വരുന്ന. ഇപ്പം വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് വെള്ളം കയറാത്തത്. ആണ്ടേ കണ്ടേ, കുളിക്കാനുള്ളവര് നാണ്ടെ ഇവിടൊക്കെ വെള്ളം കയറി നേരെ ഇങ്ങനെ നടന്ന് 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 അവിടെ ചെല്ലും. അപ്പൊ അവര് വെള്ളത്തിലോട്ട് ഒറ്റ വീഴക്കം വീഴും, ഭയങ്കര ആഴത്തിലോട്ട്. ഗൈസ്, നമ്മൾ ഇന്നലെ വൈകിട്ട് വന്നപ്പോ നാണ്ടെ നല്ല നല്ല തിരക്കായിരുന്നു ഗൈസ്. നമ്മളിപ്പം വന്നപ്പോ നാണ്ടെ ഈ നടപ്പാതയിൽ ഒറ്റ ഒരാളെ എനിക്ക് കാണാൻ പറ്റുന്നില്ല ഗൈസ്. ഗൈസ് കാണാൻ പറ്റുന്നുണ്ടെന്ന് കാണാൻ പറ്റിയാലും കാണാൻ പറ്റിയില്ലെങ്കിലും കമന്റ് ചെയ്യണം. കാരണം ഞാൻ നോക്കുമ്പം കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഞങ്ങൾ ഇന്നലെ എടുത്ത വീഡിയോ ഒക്കെ നിന്ന് ഞങ്ങൾ തെളിച്ചുള്ളത് കുറച്ച് ഞങ്ങൾ ഇതിനകത്തും കൂടെ എഡിറ്റ് ചെയ്ത് ചേർക്കും. ഞങ്ങൾ നാണ്ടെ ഓണ്ട് പോന്നു ഗൈസ്. നാണ്ട പുള്ളി പുള്ളി കണക്കുള്ള പട്ടി ഓണ്ടെ അതിന്റെ കൊച്ചും അതിന്റെ അമ്മയുമാണ് ഗൈസ് പോകുന്നത്. അത് വെള്ളം കുടിക്കാൻ പോകുന്നതാണ് ആ കനാൻ. നോണ്ടേ ഈ ആറിലോട്ട് നമുക്ക് അതിനൊന്നും ചെയ്യാതെ നമുക്ക് അങ്ങ് പോകാം ഗൈസ്. ഗൈസ് നോക്കൂ ഗൈസ്, നാണ്ടെ ഇത് നാണ്ടെ നടപ്പാത നാണ്ടെ ബ്രിട്ടീഷ് പാലത്തിലൂടെ നടപ്പാതയിലുള്ള നാണ്ടെ കാഴ്ചയാണ് ഗൈസ്. നാണ്ടെ ഇവിടുന്ന് നോക്കി എന്നാ വ്യൂ ആണെന്ന് നോക്കൂ ഗൈസ്. നാണ്ടെ ഇവിടെ ഫുള്ളും വെള്ളമായിരുന്നെങ്കിൽ ഇതിനെക്കാട്ടി എന്നാ വ്യൂ ആയിരിക്കും ഗൈസ്. നാണ്ടെ നമ്മൾ ഇതിലേക്കൂടെ നടന്നു പോകുകയാണ്. നാണ്ടെ നാണ്ടെ ഇവിടെയൊക്കെ കമ്പിയില്ല ഗൈസ്. അതിനെന്തുകൊണ്ട് കുറ്റം? ബ്രിട്ടീഷുകാർക്ക് ഇവിടെ കൂടെ കമ്പി കുത്തി കയറ്റി വെച്ചൂടായിരുന്നോ? ചോദ്യം നമ്പർ 1 ഗൈസ്. ബ്രിട്ടീഷുകാരെ കഴിയുമ്പോ അവർക്കൊരു ബുദ്ധിയുണ്ട് ഗൈസ്. നാണ്ടെ ഇതിലേക്കൂടെ നാണ്ടെ ഇങ്ങനെ നമുക്ക് ഒരാൾക്ക് തരുന്നത് ഇങ്ങനെ കവഞ്ഞ് നടക്കാനുള്ള സ്ഥലമേ ഉള്ളൂ ഗൈസ്. എനിക്ക് നാണ്ടെ എനിക്ക് ഇങ്ങനെ നടക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷെ എനിക്ക് രണ്ടുപേരും വന്നാൽ എനിക്ക് ഇങ്ങനെ വലിയവർക്ക് പക്ഷെ അങ്ങനെ പറ്റത്തില്ല ഗൈസ്. കാരണം അവർക്ക് നാണ്ടെ നല്ല വണ്ണം നീളമൊക്കെ കാണത്തില്ല ഗൈസ്. അതുകൊണ്ട് അവർക്ക് പറ്റത്തില്ല. പക്ഷെ അങ്ങോട്ട് നോക്കൂ ഗൈസ്, ഇവിടെ ബ്രിട്ടീഷ് പണ്ടത്തെ കാലത്ത് വല്ല കുതിരയും കൊണ്ടുവന്നാൽ നാണ്ടെ ഇതിലെ കൂടെ ചിലവർ കുതിര ഇതിലെ കൂടെ കൊണ്ടുപോകും, അപ്പുറത്തൂടെ വണ്ടിയും കൊണ്ടുപോകും ഗൈസ്. അപ്പൊ നാണ്ടെ കുതിരയൊക്കെ കൊണ്ടുവന്ന് നേരെ വന്ന് ഇവിടെ ആൾക്കാർ കേറി നിൽക്കണം ഗൈസ്. ഇവിടെ കേറി നിൽക്കാനുള്ള സ്പേസ് ഒക്കെ ബ്രിട്ടീഷുകാർ പണി വെച്ചിട്ടുണ്ട്. അവർക്ക് ബുദ്ധിയുണ്ട് ഗൈസ്. നമ്മൾക്ക് പണിയുന്ന പാലമൊക്കെ ആണെങ്കിൽ ചിലപ്പോഴൊക്കെ പണിഞ്ഞാ പണിഞ്ഞ് പണിഞ്ഞില്ലെങ്കിൽ പണിഞ്ഞില്ല എന്നാണ് ഗൈസ്. കണ്ടേ ഇവിടുന്ന് നോക്കൂ, ഇവിടുന്ന് ഇങ്ങനെ ഇരുന്ന് വ്യൂ ഒക്കെ ആസ്വദിക്കാൻ.
Even when you feel low, you can.
നമുക്ക് ഇതേ കണക്കൊന്നുണ്ട് ഒരെണ്ണമുണ്ട് ഗൈസ്. നമുക്ക് അതിനകത്തും ചെന്ന് കയറാം ഗൈസ്. വരൂ. ഇവിടെ ആൾക്കാർ കാണാൻ വരുന്നവരെല്ലാം അവിടെ വേസ്റ്റ് ഒക്കെ ഇടുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ വേസ്റ്റ് ഇടേണ്ട വല്ല ആവശ്യമുണ്ടോ ഗൈസ്? അവർക്ക് വെള്ളം ഫസ്റ്റ് ഒഴുകി പോകുമ്പോ ആരെങ്കിലും ഇതിനകത്ത് ഇറങ്ങി കുളിക്കുന്നതൊക്കെയല്ലേ ഗൈസ്. അപ്പൊ അവർക്ക് ഇത് വരുന്ന വല്ല അസുഖവും വരത്തില്ലേ ഗൈസ്. ഇനി ഒരിക്കലും ഇങ്ങനെ വരുന്നവരൊന്നും ഒരു സ്ഥലത്തും ഇങ്ങനെ വേസ്റ്റ് ഇടല്ലേ ഗൈസ്. നമുക്ക് നേരെ വേസ്റ്റ് ബിന്ന് നാണ്ടേ ഉള്ളിടത്ത് വേസ്റ്റ് ബിന്നിൽ തന്നെ ഇടണം ഗൈസ് വേസ്റ്റ്. പക്ഷെ ഇങ്ങോട്ട് എറിയണ്ടായിരുന്നു ഗൈസ്. എന്നാലും ഒഴുകി പോകുമ്പോ അതങ്ങ് ഒഴുകി പോകും. പക്ഷെ അതിനകത്തുള്ള അണുക്കൾ ഈ വെള്ളത്തിൽ തന്നെ കാണത്തില്ലേ ഗൈസ്. ഗൈസ് നമുക്ക് പോവാം ഗൈസ്, നമുക്ക് അങ്ങോട്ട്. ഇപ്പൊ അതിന് പേടിയൊന്നും വന്നില്ല ഗൈസ്. ഞാനാണ് പേടിച്ചു വന്നത് സ്ഥിരം ഗൈസ്. അപ്പുറത്തോടെ നല്ല ആൾക്കാർ നടന്നു പോകുന്നു ഗൈസ്. അവർക്ക് ഇപ്പുറത്തോടെ നടന്നു പോയാൽ പോരായിരുന്നു. അവർ രണ്ട് വണ്ടി വന്നാൽ അവരെങ്ങനെ പോകും ഗൈസ്? നോക്കൂ ഗൈസ്, നാണ്ട് അങ്ങ് അവരെ ഇറങ്ങി വരാൻ ഒരു വഴിയുണ്ട് ഗൈസ്. നമുക്കത് ബ്രിട്ടീഷ് വായിൽ പണിഞ്ഞ പാലത്തിന് അവരുടെ ബുദ്ധി ഉണ്ടോ നമുക്ക് അടിയിൽ ചെന്ന് നോക്കാം ഗൈസ്. നമുക്ക് അവിടെ ഇങ്ങനെ ഇങ്ങനെ ഇതിനകത്ത് ഫുള്ള് വെള്ളമായാലും എങ്ങനെ പോകും, നമുക്ക് ഇതിനകത്ത് കൂടെ പോകുമെന്ന് നമുക്ക് നോക്കാം ഗൈസ്. എന്റെ അമ്മയൊക്കെ നോണ്ടിയിരിക്കുന്നു ഗൈസ്. എന്റെ അമ്മയൊക്കെ നാണ്ട് ഇവിടെ ക്ഷീണിച്ചിരുന്നു.
എന്താ ഞാനിപ്പോ നല്ല സാധനത്തിലോട്ട് കയറി പോയി. കണ്ടോ, ഞാനിപ്പോ ഇവിടെ നിന്നാണ് ഗൈസ് നല്ല വ്യൂ. പക്ഷെ ഇവിടുന്ന് അതിന്റെ പകുതി വ്യൂ ഉണ്ട്. നമുക്ക് അതുകൊണ്ട് ആ വഴിയുള്ളിടത്തോട്ട് നമുക്ക് നടന്നു പോയി ഇതിന്റെ അടിയും കൂടെ കാണാം. നമുക്ക് എന്നിട്ട് ബ്രിട്ടീഷ് പാലത്തിൽ നിന്ന് നേരെ നമുക്ക് കൊല്ലംകോട് പിടിച്ച് നേരെ നമുക്ക് ഇടുക്കി പിടിക്കാം. ഇടുക്കി എന്ന് വെച്ചാൽ മൂന്നാർ ഫസ്റ്റ് ഞങ്ങൾ ഇടുക്കി ഞങ്ങൾ കയറിയിട്ട് ചിലപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് അടിമാലി വഴി മൂന്നാർക്ക് കയറും. മൂന്നാറാണ് ഗൈസ് എൻ്റെ ഫേവറേറ്റ് സ്ഥലം. ആണ്ടേ ഗൈസ്, നമ്മളിപ്പം ബ്രിട്ടീഷ് പാലത്തിൽ കൂടെ താഴെ ചേരുന്ന നടന്ന് പോവുകയാണ് ഗൈസ്. എനിക്ക് അങ്ങനെ നടക്കാനാണ് ഗൈസ് ഇഷ്ടം. ഞാൻ ഇങ്ങനെ അങ്ങ് നടന്ന് നടന്ന് പോവുകയാണ്. എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നാണ്ട് അമ്മയൊക്കെ നടന്ന് പോകുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പോവാം. നമുക്ക് അമ്മയടുത്ത് ചെന്നിട്ട് നേരെ താഴോട്ട് പോയി. അതെ, ഇവിടെ പാറ വെച്ച് പണിഞ്ഞാണ് ഗൈസ് സാധ്യത കൂടുതൽ. പാറ വെച്ച് പണിയാണെങ്കിൽ എല്ലാവരും എന്നെ കമന്റ് അടിക്കണം. പാറ വെച്ച് പണിയല്ലെങ്കിൽ കമന്റ് ചെയ്യണ്ട. നമുക്ക് പോകാം. നമുക്ക് നാണ്ടെ നാണ്ട നിൽക്കുന്നു ഗൈസ് എൻ്റെ അമ്മയൊക്കെ. അമ്മ അവിടെ നിന്ന് നാണ്ട അമ്മയൊക്കെ ഹായ് ഒക്കെ കാണിച്ചു ഗൈസ്. നമുക്ക് ഇരുന്ന് നേരെ നമുക്ക് താഴെ പിടിക്കണം. താഴെ പിടിച്ച് നേരെ നമുക്ക് ബ്രിട്ടീഷ് പാലത്തിന്റെ അടി കാണാം ഗൈസ്. ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇവിടെ ഒരു ഹോള് ഗൈസ്, എയർ പോകാനുള്ള ഹോളാണ്. വെള്ളം വരുമ്പോ കണ്ടേ എയർ പോകാനുള്ള ഹോളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട് ഗൈസ് ബ്രിട്ടീഷുകാർ. നമുക്ക് നേരെ നമുക്ക് താഴ്ചല്ല. ഇവിടെ കുറെ ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. ചേട്ടന്മാരെ മാഷന്മാരെയൊക്കെ നിൽപ്പുണ്ട് ഗൈസ്. നമുക്ക് നേരെ ഇവിടുന്ന് താഴോട്ട് പിടിക്കാം. നമുക്ക് റിസ്ക് എടുക്കാൻ എന്തായിരുന്നു, എത്ര കഷ്ടപ്പെട്ടാലും നമുക്ക് താഴ്ച നമുക്ക് കാണാം ഗൈസ്. ഞാൻ കാണുന്നത് നമുക്ക് ഗൈസിനെ കൂടെ കാണിക്കാം. നമ്മൾ നാളെ കണ്ണൂരും കാസർഗോഡും ഒക്കെ പോയായിരുന്നു ഗൈസ്. അപ്പം നമ്മളെ ഫോൺ ചെറുതായിട്ട് കംപ്ലൈന്റ് ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റാന്ന് ഫോൺ ഹീറ്റിംഗ് പ്രശ്നം പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാണ്. പിന്നെ നമ്മൾ 2 ദിവസം ഗൈസ് നമുക്ക് എത്ര കഷ്ടപ്പാടില്ല നമുക്ക് ബ്രിട്ടീഷ് പാലത്തിന്റെ അടി കാണണം ഗൈസ്. അത് എങ്ങനെയാണെന്ന് ഞാനിവിടെ കാണും, നിങ്ങളെയും കാണിക്കാം. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവര് എൻ്റെ വീഡിയോ എടുത്ത് kuttikurumbanabhinav സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി യൂട്യൂബിൽ. ഇന്ന് തന്നെ എൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ടേ യൂട്യൂബിൽ വരും. നമുക്ക് ചെന്ന് അവിടെ താഴെയും കാണാം. ഗൈസിന് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം. ഫുള്ളായിട്ട് പാറക്കെട്ടാണ് ഗൈസ്. അത് ഞാനിപ്പോഴാണ് ഗൈസ് ശ്രദ്ധിച്ചത്. മണ്ടേ നോക്കിയാൽ നമുക്ക് തോന്നുന്നു സിമെന്റ് കെട്ട് വെച്ചൊക്കെ കെട്ടിയതാണ്, പക്ഷെ ഇത് പാറക്കെട്ടാണ് ഗൈസ്. ആൾക്കാർ നടന്ന് പോവുകയാണ് ഗൈസ്. നമുക്ക് ബ്രിട്ടീഷുകാർ പറഞ്ഞ പാലം തന്നെയാണ് ഗൈസ് 13 കണ്ടറ പാലം. അവർ 13 കണ്ടറ വെച്ചിട്ട് പാലമാണ് ഗൈസ് അത്. അതിന് മണ്ടേ കൂടെ റെയിൽവേ ട്രാക്കാണ്. ഇങ്ങനെ നമുക്ക് നടക്കാനൊന്നും പറ്റത്തില്ല. റെയിൽവേ ട്രാക്കിൽ കൂടെ വണ്ടി ഓടിക്കാനും പറ്റത്തില്ല. പക്ഷേ ഈ പാലം താണ്ടുമ്പോൾ നമുക്ക് വണ്ടി ഓടിക്കുകയും ചെയ്യാം, നടക്കാനും ചെയ്യാം. നമ്മൾ നോണ്ടം 13 കൺട്രി പാലത്തിൽ നടന്നാൽ ട്രെയിൻ വന്ന് നമ്മൾ എങ്ങനെ ഇറങ്ങും? എന്നിട്ട് നമ്മൾ എന്താ പറയുന്നത് സൈഡിലോട്ട് ചാടി നമ്മുടെ കാര്യം തീർന്നു, നമ്മൾ ചത്തു. താഴെ എത്തി.
നോക്കൂ ഗൈസ്, താഴെ അതിനെക്കാട്ടി വ്യൂ ആണ് ഗൈസ്. ആണ്ടേ എന്താണ് പാലക്കാടത്തെ ചൂട് നമുക്ക് വളരെ ഏറ്റാലില്ലേ ചൂടൂരൊക്കെ വരും ഗൈസ്. എന്റെ മുഖത്തൊക്കെ ചിലടത്ത് നമ്മുടെ മുഖത്ത് നെറ്റിയിൽ നമ്മുടെ ഇവിടൊക്കെ ചൂടൂരുണ്ട് ഗൈസ്. എന്റെ കഴുത്തിലുണ്ടായിരുന്ന കാര്യമുണ്ടോ ഗൈസ് ബ്രിട്ടീഷുകാർ പണിഞ്ഞതിന്റെ നാണ്ട് ഇതെന്നുണ്ടാ നടപ്പാതയുന്നുണ്ട് വണ്ടി വരാനുള്ള സ്പേസ് അവർ ഒരുമിച്ച് പണിഞ്ഞു. പക്ഷേ ഇത് നാണ്ട പാറ വെച്ചാണ് ഗൈസ് പണിയത്. നമുക്ക് അതിന്റെ നടുക്കോട്ട് പോയും കൂടെ നോക്കാം ഗൈസ്. കയറി നിൽക്കാൻ കുറച്ച് സ്പേസ് ഇല്ലായിരുന്നു ഗൈസ്. അതിന് അവർ ഇച്ചിരിയും കൂടെ നാണ്ട വട്ടത്തിൽ നാണ്ട് ഇച്ചിരിയും കൂടെ ഇങ്ങോട്ട് ഇറക്കി ഇറക്കി കെട്ടിയിട്ടുണ്ട് ഗൈസ്. നാണ്ടേ അവിടുത്തെ വേസ്റ്റ് നാണ്ട അത് കെട്ടിക്കഴിഞ്ഞിട്ട് കുറച്ച് പാറ അധികം വന്നായിരിക്കും ഗൈസ്. നാണ്ട ഇവിടെ വേസ്റ്റ് പാറയൊക്കെ ഗൈസ് നോക്കൂ ഗൈസ്. നാണ്ട അത് പണിഞ്ഞിട്ട് വേസ്റ്റ് വന്ന പാറയാണെന്ന് ഗൈസ്. നാണ്ട അവ ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ടത്. നാണ്ട ഇവിടൊക്കെ വെള്ളം കയറുമ്പോ നോക്കൂ നാണ്ട നല്ല രസമുണ്ട് ഗൈസ് കാണാനൊക്കെ. നോക്കൂ ഗൈസ്, നാണ്ട അങ്ങോട്ടല്ലേ നാണ്ടേ നാണ്ട ഇതൊക്കെ നോക്കൂ, നല്ല വ്യൂ ആണ് ഗൈസ്. നാണ്ട താഴെ നിന്ന് നോക്കുമ്പോ നാണ്ടെ ഇവിടെ നാണ്ട വരുമ്പോ നാണ്ട നമുക്ക് ആൾക്കാർക്ക് കയറി നിൽക്കാനുള്ള നാണ്ട സ്പേസ് ഉള്ളതിന് നാണ്ട ഇവിടൊക്കെ നല്ല ലുക്കിലാണ് അവർ പണിഞ്ഞു വെച്ചത്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ് കണ്ടിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വരുന്നവർ എല്ലാവരും ബ്രിട്ടീഷ് പാലത്തിൽ വരണം ഗൈസ്. അത്രയും എന്നാ ലുക്കാന്ന് നോക്കൂ ഗൈസ്. പക്ഷെ ചിലപ്പോഴൊക്കെ വരുമ്പോഴല്ലേ പക്ഷെ ചെറുതായിട്ടൊക്കെ സ്ക്രാച്ച് വീണാൽ അതെന്റെ കയ്യിൽ കുറ്റമല്ല. ഞാനിപ്പോ വന്നപ്പോ ഞാനൊരു സ്ക്രാച്ച് കണ്ടിട്ടില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും പറ്റാവുന്ന അത്രയും എല്ലാവരും ബ്രിട്ടീഷ് പാലത്തിൽ വരണം. അറിയാമോ ഗൈസ്, ഗൈസിന് നമ്മുടെ ഇത് എന്തുവാ ഇത് നമ്മുടെ പാറ വെച്ച് കെട്ടി പിന്നെ അതങ്ങനെ പാറ ഒട്ടിച്ചെന്ന് വല്ല അറിയാമെങ്കിൽ കമന്റ് ചെയ്യണേ ഗൈസ്. എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണ് ഞാൻ ഗൈസിന്റെ കൂടെ ചോദിച്ചത്. അറിയാവുന്നവര് കമന്റ് ചെയ്തേക്ക്. പിന്നെ വ്യൂ ആണെന്ന് നോക്കൂ ഗൈസ്. ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോ അതിന്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ടവറൊക്കെ കാണാൻ പറ്റും. നമുക്ക് ഫോണിന് സിഗ്നൽ വരുന്ന ടവറൊക്കെ നോക്കൂ ഗൈസ്. അവര് പണിയാൻ റൗണ്ട് ആർച്ച് കണക്കാണ് ഗൈസ് അവരിവിടെ പണി വെച്ചിരിക്കുന്നത്. നമ്മളാണെങ്കിൽ മേലത്തെ വര കണക്കാണ് നമ്മളങ്ങ് കൊണ്ടു. അതുകൊണ്ട് ഇത് നാണ്ട് ഇങ്ങനെ നാണ്ട് ഇങ്ങനെ വെച്ചോണ്ട് പെട്ടെന്നൊന്നും പൊളിഞ്ഞു പോകത്തില്ല ഗൈസ്. അതാണ് ബ്രിട്ടീഷുകാരുടെ ബുദ്ധി. ബ്രിട്ടീഷുകാരെ കുറിച്ച് നമ്മൾ കുറ്റവും പറയും, നമ്മൾ നല്ലതും പറയും. അതാണ് ഇന്ത്യക്കാർ. നോക്കൂ അവിടെ ഇവിടെ ചെറുതായിട്ടൊക്കെ തന്നെ ഇവിടൊക്കെ നല്ല ലുക്കിലാണ് ഗൈസ്. എന്നാ ലുക്കാ നോക്കൂ ഗൈസ്. ഇവിടെ ഇങ്ങനെ നാണ്ട ഇങ്ങനെ കാണുന്നത് ഈ പല ഇന്ത്യക്കാർ തന്നെ ആയിരിക്കും പണിഞ്ഞത് ഗൈസ്. പക്ഷെ മലയാളികളാണ് ഗൈസ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. അതിനെ ഇംഗ്ലീഷുകാരായിരിക്കും ഗൈസ്. അതുകൊണ്ട് അവര് പക്ഷെ നല്ല പാറ കറക്റ്റ് അവര് പണ്ട് മെഷീനൊന്നും ഇല്ലായിരുന്നല്ലോ, അവര് കറക്റ്റ് കൊത്തി എടുത്തുന്നാണ്ട് ഇങ്ങനെയൊക്കെ പണിയാൻ അവര് വർഷങ്ങൾ എടുത്ത് കാണും ഗൈസ്. പക്ഷേ ഇപ്പോഴെന്താണ് ഗൈസ് മലയാളി ഇങ്ങനൊന്നും അവർ ചെയ്തത് കാണാത്തത്. പക്ഷെ എന്താണ്ട് എന്താ എല്ലാം പൊളിഞ്ഞുവാണ് ഗൈസ്. കാണാം മലയാളികളെ ഹിന്ദിക്കാരെ എല്ലാവരും പണിയുന്നത്, ഹിന്ദിക്കാർ പണിയുന്നത് പെട്ടെന്ന് പൊളിഞ്ഞു പോവുകയാണ്. പക്ഷെ നാണ്ട ചൈനയിൽ നാണ്ട അമേരിക്കയിൽ അങ്ങനെയുള്ള പാലങ്ങൾ നാണ്ടേ നമ്മളിപ്പം കെട്ടിയെന്ന് വിചാരിച്ചോ, അപ്പൊ 70-75 വർഷം അവിടെ നിൽക്കും ഗൈസ്. അതെന്താണ് ഗൈസ് ഇന്ത്യയിൽ അങ്ങനെ വരാത്തത്? കാരണം ചോദ്യം നോക്കൂ ഗൈസ്, നമ്മുടെ ഇതുവഴി നമുക്ക് അതിന്റെ അടുത്തോട്ട് നടന്ന് പോകാം ഗൈസ്. നമുക്ക് വരും. അതുകൊണ്ട് ഇവിടെ ഒന്നും പറയ്ക്ക് തന്നെ ഇല്ല ഗൈസ്. പക്ഷെ വെള്ളം കയറുന്ന സമയമാണെങ്കിൽ തെന്നി നമ്മൾ താഴെ വീണാൽ നമ്മുടെ താഴെ പാറയ്ക്കകത്ത് ചെന്നിടിച്ചാൽ നമ്മുടെ കാര്യം തീരും ഗൈസ്. ഇവിടെ നിന്ന് ആ ഗൈസ്, ഞാൻ ഇച്ചിരി വെള്ളത്തിൽ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. വെള്ളത്തിന് തണുപ്പുണ്ടോ നോക്കാൻ. തണുപ്പൊന്നും ഇല്ല ഗൈസ്. വെള്ളത്തിന്റെ അടി വരെ ചൂടായി കിടക്കുവാണ്. എന്നാലും ഇച്ചിരിയൊക്കെ തണുപ്പുണ്ട്. ഞാൻ വെള്ളത്തിൽ കൂടെ നടന്ന് ഇപ്പുറത്ത് കയറി. നാളെ ഞാൻ വെള്ളത്തിൽ കൂടെ നടന്ന് ഇപ്പുറത്ത് കയറി ഗൈസ്. ഇവിടെ ഇച്ചിരി നല്ല ആ വെള്ളം തന്നെ പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരുവിധം തണുപ്പുണ്ട് ഗൈസ്. നിങ്ങൾ നോക്കണം, ഇങ്ങനെ ഉണക്ക സമയത്ത് ഒരിക്കലും വരില്ല ഗൈസ്. ഞങ്ങൾ ഇങ്ങനെ നമുക്കിങ്ങനെ കേരളം ചുറ്റിയാന്നാണ് എനിക്ക് എന്റെ സ്കൂളാവാത്ത സമയത്തേ പറ്റത്തുള്ളൂ ഗൈസ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വന്ന സ്കൂളാവാത്ത സമയത്ത് ഞങ്ങൾ ചിലപ്പോഴൊക്കെ നാണ്ടേ ചിലപ്പോൾ ഞങ്ങൾ എന്തായിരുന്നു മഴ സമയത്ത് ഞങ്ങളിങ്ങനെ ഇറങ്ങുമ്പോൾ ഞങ്ങൾ വീണ്ടും ഇവിടെ എത്തും. അപ്പം നാളെ അപ്പോഴും ഞാൻ ഗൈസിനെ കാണിച്ചു തരാം. പക്ഷെ ഇങ്ങനെ പറയുമ്പോഴല്ലേ ഗൈസ്, പക്ഷെ ഇവിടെ ഒരു ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ നിങ്ങള് ഗൈസ്. അങ്ങ് ആരുണ്ടൊക്കെ കാര്യം പറയുന്നു ഇവിടം വരെ കേൾക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് ഇച്ചിരി കൂടെ നടന്ന് നടന്ന് ഇവിടെ നോക്കുക ഗൈസ്, ഇവിടെ ചെളി വെള്ളമാണ്. അതിനകത്ത് ഒരുമാതിരി ഓടി കണക്കാണ്. നമുക്ക് അതിന്റെ അടുത്തോട്ട് ചെല്ലാം. ഇവിടെ ഭയങ്കര കാറ്റുണ്ട് ഗൈസ്. ഇതിന്റെ ഇടയ്ക്ക് ഭയങ്കര ഭയങ്കര കാറ്റ്. നടന്നു വരുന്നതാണ് കഷ്ടപ്പെട്ടാണ് ഗൈസ്. ഞാനിപ്പോ അങ്ങോട്ട് ചാടി വരാൻ പോവുകയാണ് ഗൈസ്. ഞാൻ ഇതിലേ കൂടെ നടന്ന് അങ്ങോട്ടുള്ള വ്യൂ കൂടെ ഞാൻ നോക്കട്ടെ ഗൈസ്. പൊളിയായിരിക്കും ഗൈസ്. ഞാൻ അങ്ങോട്ട് ഓ ഇവിടെ അതിനെക്കാട്ടി കിടിലാണ് ഗൈസ്. ഇങ്ങനെ ഏതാണ്ട് ഈ മരത്തിന്റെ അടുത്ത് നിങ്ങൾ നോക്കിയാൽ ഇതൊരു കുഞ്ഞൊരു മരമാണ്, നല്ല മരം എന്ന് വിളിച്ചതേ ഉള്ളൂ ഗൈസ്. ഇവിടെ നിന്ന് നോക്കി നല്ല വ്യൂ ആണ് ഗൈസ്. കണ്ട നടുക്ക് ചെന്നാൽ ഇതിനെക്കാട്ടി നല്ല വ്യൂ ആയിരിക്കും ഗൈസ്. നമുക്കിന്റെ നടുക്ക് ചെല്ലാൻ പറ്റത്തില്ല, കാരണം അവിടെ ഫുള്ളും വെള്ളമാണ്. നമ്മൾ ചെന്ന വെള്ളത്തിൽ ഞാനിങ്ങനെ പണ്ടത്തെ പാലങ്ങൾ പണിഞ്ഞതിനകത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ആ പാലത്തിലേക്ക് കയറി ഇരുന്നത്. ഞാൻ കയറി ഇരുന്നിട്ടാണ് അതിന്റെ മണ്ടയിലോട്ട് കയറിയത്. ഞാൻ 13 14 പാലമൊക്കെ കണ്ടിട്ടുണ്ട് ഗൈസ്, അതിനെ തൊട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ദേഹം അതിന്റെ അടുത്തൊന്നും ഇങ്ങനെ ചെന്ന് നിന്നിട്ടുമില്ല, അതിനെ തൊട്ടിട്ടുമില്ല ഗൈസ്. തൊട്ടിട്ടും അതിന്റെ നേരത്ത് കയറിയിട്ടുമില്ല ഗൈസ്. പക്ഷെ ഇതിന്റെ അകത്തോട്ട് കയറുമ്പോൾ ഒരു കുഴപ്പമുണ്ട് ഗൈസ്, ഫുള്ള് ഒക്കെ ആയിട്ടാണ് ഗൈസ് കേൾക്കുന്നത്. അതുകൊണ്ട് അവിടെ ഒരു തേനീച്ച കൂട് ഗൈസ്. ഇത് ഫുള്ളായിട്ട് കല്ല് വെച്ച് കെട്ടിയേക്കുവാണ് ഗൈസ്. നോക്കൂ ഗൈസ്, ഇവിടുന്നേ നാണോ ഇതിന്റെ താഴെ നിന്ന് തന്നെ പാറ കെട്ടി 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 താണ്ട മേളിൽ താണ്ട ഈ റൗണ്ട് ആർച്ചും പാറ വെച്ചാണ് ഗൈസ് കെട്ടിയിരിക്കുന്നത്. നോക്കുന്ന എന്നാ ലുക്കാ നോക്കൂ ഗൈസ്. ഇത് പണിഞ്ഞവൻ എന്തായാലും നല്ല ബുദ്ധിയുള്ള ആളാണ്. ഇങ്ങനൊക്കെ പാറ മുറിച്ചെടുക്കണമെങ്കിൽ എത്ര ദിവസം എടുക്കും? ഒരു പാറ മുറിച്ചെടുക്കാൻ ഒരു ദിവസം എടുക്കും. അപ്പൊ ഇത്ര പണിയാൻ ഒരു എത്ര ദിവസം എടുക്കും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒന്ന് സൗണ്ട് ആയിരുന്നു. അണ്ട് ഇവിടെയും അത് കണക്ക് കയറി നിൽക്കാനൊക്കെ സ്പേസ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട് ഗൈസ്. നാണ്ടേ അപ്പുറത്ത് തന്നെ ഇപ്പുറത്തെ സ്പേസ് കൊടുത്തിട്ടുണ്ട് നമുക്ക്. പക്ഷെ എന്തായിരുന്നു തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഇതിനകത്തും കയറിയിട്ട് പോകാം. ഇന്നലെ നമ്മൾ വന്നപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഗൈസ് നമ്മൾ ഇങ്ങോട്ട് കയറാനത്. പല പാമ്പും എല്ലാം നമ്മളെ വന്ന് കടിച്ചാൽ നമ്മളെന്തോ ചെയ്യും? നമുക്ക് തിരിച്ചു പോകാം. വരൂ. അതുകൊണ്ട് ഇത്രയും വ്യൂ ഒക്കെ ഉള്ളു ഗൈസ്. ഇവിടെ ബാക്കിലോട്ട് നോക്കിയാൽ വലിയ വ്യൂ ഒന്നുമില്ല.
ഇവിടെ ചെറുതായിട്ട് കാറ്റൊക്കെയുണ്ട്. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു ഓടി കയറി പോവുകയാണ് ഗൈസ്. നമുക്കിനി തിരിച്ചു കയറി പോയി. ഇവിടെ ഇത്രയും കാഴ്ചകളേ ഉള്ളൂ ഗൈസ്. നമുക്കിനി തിരിച്ചു കയറി പോവാം. ഇവിടെ ഭയങ്കര വെയിലും ഉണ്ട് ഗൈസ്. എനിക്ക് തല ഫുള്ളും ചൊറിയുന്നു ഗൈസ്. തലയിലെല്ലാം എന്റെ ചൂടൂരും ഉണ്ട്. അതുകൊണ്ടാണ് എന്റെ മുടി ഞാൻ ഒരിക്കലും മൊട്ടയടിക്കത്തില്ല ഗൈസ്. ചൂടൂരും ഉണ്ടായാലും എനിക്ക് മുടി കിടക്കുന്നത്, എനിക്ക് മുടി വേണം ഗൈസ്. പാലക്കാട് 42 ഡിഗ്രി ചൂടായിരുന്നു ഗൈസ്. ഞാൻ അതുകൊണ്ടാണ് ഗൈസ് വെയിലത്തുനിന്ന് പെട്ടെന്ന് ഇങ്ങ് ഓടി കയറി. അല്ലെങ്കിൽ എന്റെ ചൂടുകൂടി ഇച്ചിരി കൂടെ പൊങ്ങി വന്ന് എനിക്ക് ഫുള്ളും ചൊറിച്ചിലാവും ഗൈസ്. എനിക്ക് പിന്നെ കിടന്ന് ഉറങ്ങാനൊന്നും പറ്റത്തില്ല. ഇവിടെ ആടിനെയൊക്കെ ഇറക്കിക്കൊണ്ട് വരുന്ന സ്ഥലമാണ് ഗൈസ്. ഈ ഒരു സ്റ്റെപ്പ് കയറി പോയിട്ടൊരു ഗുണവും ഇല്ല ഗൈസ്. ഈ സ്റ്റെപ്പ് പകുതി വരുമ്പോൾ അവസാനിക്കുകയാണ്. ഇവിടെ കാട് കയറി കിടക്കുവാണ്. ഞാനിപ്പം നാണ്ട് ഈ സ്റ്റെപ്പെല്ലാം കയറി വരികയാണ് ഗൈസ്. ഞാൻ പെട്ടെന്ന് നാണ്ടേ ഇവിടെ കുറച്ച് നാണ്ട് ഈ കമ്പി പൊട്ടി കിടന്നിട്ടുണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി ഗൈസ്. ഞാൻ വിചാരിച്ചു വല്ല പാമ്പ് വല്ലതുമാണ് ഇറങ്ങി വരുന്നത്. ഫസ്റ്റ് പേടിച്ചു പോയി. വണ്ടി പോകുന്ന പതിലൂടെ നമുക്ക് നടന്ന് പോകാൻ വരും ഗൈസ്. വണ്ടി എത്തി ഗൈസ്. കാറ് ഇപ്പം കാറാണ് പോകുന്നത് ഗൈസ്. നമ്മൾ ഇച്ചിരി സൈഡും കൊടുത്തേക്കാം ഗൈസ്. അല്ലെങ്കിൽ ആ രണ്ട് വണ്ടിയും കൂടെ ചെന്ന് ആ ഓട്ടോറിക്ഷ റിവേഴ്സ് എടുത്തോണ്ട് പോയിരിക്കുന്നു ഗൈസ്. അവൻ ഞാൻ കൊണ്ട് സൈഡ് കൊടുത്തു. നമുക്കിനി നടന്ന് നടന്ന് പോകാം. നേരെ നമ്മൾ വണ്ടി ഇറങ്ങുന്നിടത്തോട്ട് പോകാം. വരൂ. അപ്പുറത്താണെങ്കിൽ ഇപ്പുറത്തും നണ്ടൊരെണ്ണം വെച്ചിട്ടുണ്ട് ഗൈസ്. നണ്ടേ നണ്ട ഇവിടെ വരെ അതിന്റെ വ്യൂ നണ്ട ഇവിടുന്ന് നോക്കാം ഗൈസ്. ഇവിടെ നണ്ട ഈ ഒരു തരുന്ന 10 പേർക്ക് കയറി നിൽക്കാം. പക്ഷെ അപ്പുറത്ത് 5 പേർക്ക് കയറി നിൽക്കാനുള്ള ഗ്യാപ്പേ ഉള്ളു. നണ്ട നമുക്ക് ഇവിടുന്ന് നേരെ നമുക്ക് നോക്കി നണ്ട അങ്ങോട്ട് ബിൽഡിംഗ് നണ്ട 5-6 ബിൽഡിംഗ് ഒക്കെ കാണാം. നമ്മളിപ്പം തിരിച്ചിറങ്ങി പോവുകയാണ് ഗൈസ്. kuttikurumban British പാലത്തിലെ എന്റെ കൊച്ചു കാഴ്ചകൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും എന്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.